അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മൻഖൂസ് മൗലിദിന്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ മഹാനരായ അബൂന അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുത്തുനബിയോട് തവസ്സുൽ ചെയ്തതിനെക്കുറിച്ചും മുത്തുനബിയുടെ ഉപ്പയായതിൽ അഭിമാനിച്ച വിഷയം പറഞ്ഞു. ഇനി അതിന്റെ ബാക്കി ഭാഗം. വസ്തഗാസ ബിഹി നൂഹുൻ അലൈഹിസ്സലാം, മുത്തുനബിയെ കൊണ്ട് നൂഹ് നബി സഹായം തേടി. ഫനജാ മിനർ റദ, അത് കാരണത്താൽ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. അപ്പൊ ആദം നബി മാത്രമല്ല, മുൻകഴിഞ്ഞ മറ്റു പ്രവാചകന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സഹായം തേടിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം. ധാരാളം വർഷം പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചതിന് നിമിത്തമായിട്ടൊരു പോസിറ്റീവായ റിസൾട്ട് ഇല്ല. ഒരിക്കലും തന്നെ പോസിറ്റീവായ റിസൾട്ട് കാണാത്തതിന്റെ വിഷമത്തിൽ ബഹുമാനപ്പെട്ട നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക അൻ തൻസുറനി അലൈഹിം ബിനൂരി ഹബീബിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ചോനെ, ഇന്നി അസ്അലുക, നിന്നോട് ഞാൻ ചോദിക്കുന്നു, അൻ തൻസുറനി അലൈഹിം, അവർക്കെതിരിൽ നീ എന്നെ സഹായിക്കണം. എന്തുകൊണ്ട് സഹായിക്കണം? ബിനൂരി ഹബീബിക മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തുനബിയുടെ നൂറ് കൊണ്ട് നീ എന്നെ സഹായിക്കണം. അപ്പോ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം സഹായം തേടിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നു, വക്കാന ഫീ സുൽബി ഇബ്രാഹിം അലൈഹിസ്സലാം, ആ മുത്തുനബിയുടെ നൂറ് എവിടെയായിരുന്നു? ഇബ്രാഹിം നബിയുടെ മുതുകിലായിരുന്നു. എപ്പോ? ഹീന ഉൽഖിയ ഫിന്നാരി, ബഹുമാനപ്പെട്ടവരെ തീയിൽ ഇടപെട്ട സമയത്ത് നുമ്രൂദും കൂട്ടരും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീയിലിട്ടിട്ടുണ്ട്. ആ തീ വലിയ തീയായിരുന്നു, കിലോമീറ്ററുകളോളം അതിന്റെ ചൂടുണ്ടായിരുന്നു. 7ഓളം ദിവസം ആ തീയിൽ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കഴിച്ചു കൂട്ടിയിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് അവിടുത്തെ മുതുകിൽ മുത്തുനബിയുടെ നൂറുണ്ടായിരുന്നു. അതുകൊണ്ട് എന്തായി? ഫആദ വസ്വറ ലഹു ബുഹാ മുഹ്മദ, ആ തീ നാളങ്ങളൊക്കെ അണഞ്ഞുപോയി, അതിനൊക്കെ ചൂടില്ലാത്ത രൂപത്തിൽ അള്ളാഹു അതൊക്കെ തണുപ്പിച്ചു കൊടുത്തു. അത് മുത്തുനബിയുടെ ആ നൂറിന്റെ ഒരു ബർക്കത്തായിരുന്നു. വറഅത്ത് ഉമ്മുഹു ആമിനത്തു റളിയല്ലാഹു അൻഹ, നബി തങ്ങളുടെ ഉമ്മയാകുന്ന ആമിന ബീവി റളിയല്ലാഹു അൻഹ കണ്ടു. ഹീന ഹമലത്ത് ബിഹി, മുത്തുനബിക്ക് ജന്മം നൽകിയ സമയത്ത് മഹദിയായ ആമിന റളിയല്ലാഹു അൻഹ ഗർഭിണിയായ സമയത്ത് കണ്ടു. ആരെ കണ്ടു? മലായികത്ത സമാഇ മദദ, ആകാശത്തിൽ നിന്ന് ധാരാളം മലക്കുകളെ കണ്ടു. മദദ് എന്ന് പറഞ്ഞാൽ ധാരാളം തുടരെ തുടരെ വരുന്ന മലക്കുകളെ കണ്ടു. മലക്കുകൾ മാത്രമല്ല, വദഖല അലൈഹൽ അംബിയാ, ആ മഹദിയുടെ അടുക്കലേക്ക് അമ്പിയാക്കൾ വന്നിട്ടുണ്ട്. വഹും യഖൂലൂന ലഹ, അവരൊക്കെ വന്നിട്ട് അവിടുത്തെ പിന്നെ മഹദിയോട് പറയുന്നുണ്ട്, ഇദാ വളഅതി ശംസൽ ഫലാഹി വൽ ഹുദാ, ഹിദായത്തിന്റെയും അതുപോലെ തന്നെ വിജയത്തിന്റെയും സൂര്യനെ നിങ്ങൾ പ്രസവിച്ചാൽ ഫസമ്മീഹി മുഹമ്മദ, ആ കുഞ്ഞിന് നിങ്ങൾ മുഹമ്മദ് എന്ന് പേരിടണം. നേരത്തെ തന്നെ ആ നൂറിന് അള്ളാഹു മുഹമ്മദ് എന്ന് പേര് വെച്ചിട്ടുണ്ടല്ലോ. ഹദീസിൽ കാണാം, ദലായിലുൻ നുബുവയിലൊക്കെ കാണാം. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഗർഭമായി 6-ാമത്തെ മാസത്തിൽ അവിടുന്ന് ഒരാൾ വന്നിട്ട് കാലുകൊണ്ട് ഇങ്ങനെ ചവിട്ടുന്നുണ്ട്, നല്ല തട്ടി മാറ്റുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, യാ ആമിന ഇന്നക്കി ഖദ് ഹമൽതി ബിഖൈരിൽ ആലമീൻ, നിങ്ങൾ ഗർഭം ചുമന്നത് ചില്ലറക്കാരല്ല, ആലമീങ്ങളിൽപ്പെട്ട ഏറ്റവും അത്യുന്നതരായ ഒരാളെയാണ് നിങ്ങൾ ഗർഭം ചുമന്നിട്ടുള്ളത്. അതുകൊണ്ട് ഫൈദാ വലത്തീഹി, ആ കുഞ്ഞിന് നിങ്ങൾ ജന്മം നൽകിയാൽ ഫസമ്മീഹി മുഹമ്മദ, ആ കുഞ്ഞിന് നിങ്ങൾ മുഹമ്മദ് എന്ന് പേരിടണം. ഇനി സൂറത്തു തൗബയിലെ അവസാനത്തെ ആയത്താണ്, അവസാനത്തെ ഭാഗത്തുള്ള ആയത്ത്. ഖാല അല്ലാഹു അസ്സ വജൽ ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും. ലഖദ് ജാഅകും, തീർച്ചയായും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, റസൂലുൻ പ്രവാചകർ വന്നിട്ടുണ്ട്, മിൻ അൻഫുസിക്കും നിങ്ങളിൽ നിന്ന് തന്നെ, ഭൂതവർഗത്തിൽ നിന്നോ മലക്കുകളിലോ ഒന്നുമല്ല, മനുഷ്യവർഗമാകുന്ന നിങ്ങളുടെ ഖുറൈശി ആ ഒരു കുടുംബത്തിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്. അസീസുൻ അലൈഹി മാ അനിത്തും, ആരാണ് നബി തങ്ങള്? അസീസുൻ അലൈഹി മാ അനിത്തും, തഫ്സീറിൽ കാണാം അയ്യശുഖു അലൈഹി മക്രൂഹുക്കും, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വെറുപ്പുണ്ടാകുന്ന കാര്യങ്ങൾ അത് മുത്തുനബിക്ക് വല്ലാത്തൊരു വിഷമമാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിഷമിക്കുന്നത് മുത്തുനബിക്ക് വല്ലാത്തൊരു വിഷമം. ഹരീസുൻ അലൈക്കും, നിങ്ങളോട് വലിയ താല്പര്യമുള്ളവരാണ്. എന്തിന്റെ മേൽ? അലാ ഹിദായത്തിക്കും വസൂലിൻ നഫ്ഇ ദുന്യവിയ്യി വൽ ഉഖ്റവിയ്യി ഇലൈക്കും, നിങ്ങളുടെ സന്മാർഗം അത് മുത്തുനബിക്ക് വല്ലാത്ത താല്പര്യമാണ്. അതോടൊപ്പം തന്നെ ദുന്യവിയും ഉഖ്റവിയായ എല്ലാ ഉപകാരങ്ങളും നിങ്ങൾക്ക് ലഭിക്കലും അതെല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ ഇഷ്ടമാണ്. എന്നിട്ട് പറയുന്നു ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് നല്ല റഅഫത്തുള്ള, നല്ല കൃപയുള്ള, നല്ല കരുണയുള്ളവരാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നോക്ക്, റഊഫ് റഹീമി എന്നുള്ളത് അള്ളാഹുവിന്റെ വലിയ വിശേഷണമാണ്. അത് മുത്തുനബി തങ്ങൾക്ക് അള്ളാഹ് വെച്ചു കൊടുത്തിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹസൻ ഇബ്നുൽ ഫളൽ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ലം യജ്മഇല്ലാഹു ലി അഹദിൻ മിനൽ അംബിയാഇ ഇസ്മൈനി മിൻ അസ്മാഇഹി ഇല്ലാ ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ രണ്ട് പേര് അത് അമ്പിയാക്കളിൽ നിന്ന് മുത്തുനബിക്കല്ലാതെ ഒരാൾക്കും അള്ളാഹു ഒരുമിച്ച് കൂട്ടി കൊടുത്തിട്ടില്ല. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അള്ളാഹു കൊടുത്തൊരു പവറാണ്. ബിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളോട് നല്ല കൃപയുള്ളവരാണ്, റഹീം നല്ല കരുണയുള്ളവരാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി മുഅ്മിനീങ്ങളോട് മാത്രമല്ല എല്ലാവരോടും കരുണയാണ്. വമാ അർസൽനാക റഹ്മത്തൽ ലിൽ ആലമീൻ എന്നുള്ള ഖുർആൻ ആയത്ത് നിങ്ങൾ നോക്കി. ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടത്തിൽ ആദ്യമായിട്ട് മുത്തുനബിയും കൂട്ടരും തായിഫിലേക്ക് ഹിജ്റ പോകുന്നുണ്ട്. ഹിജ്റ പോകുമ്പോൾ വലിയ പ്രതീക്ഷയുണ്ട്. അവിടുത്തെ സഖീഫ് ഗോത്രക്കാർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അമ്മാവന്മാർ, അവരിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് പോകുന്നത്. സഹായം കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപാട് ഉപദ്രവങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. കുട്ടികള് അതുപോലെ തന്നെ എല്ലാവരും നബി തങ്ങളെ കളിയാക്കുകയും കല്ലെറിയുകയും ചെയ്ത സമയത്ത് നബിയോട് പറയപ്പെട്ടു, യാ റസൂലല്ലാഹ് ഉദ്ഉല്ലാഹ അലാ സഖീഫ്, സഖീഫ് ഗോത്രക്കാർക്കെതിരിൽ നബിയെ നിങ്ങൾ ദുആ ചെയ്യണം. ആ സമയത്ത് നബി തങ്ങൾ പറഞ്ഞു, അല്ലാഹുമ്മ ഹ്ദി സഖീഫ. അവിടെ നോക്ക് നിങ്ങൾ, മുത്തുനബി ദുആ ചെയ്ത് അല്ലാഹുമ്മ ഹ്ദി, പടച്ചവനെ നീ ഹിദായത്ത് നൽകണം, സഖീഫ, സഖീഫ് ഗോത്രക്കാർക്ക് നീ ഹിദായത്ത് നൽകണം. കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്കറിയാം, ഞാനിപ്പോൾ അവർക്കെതിരെ ദുആ ചെയ്താൽ അവരെല്ലാവരും നശിച്ചു പോകും, നശിക്കാൻ പാടില്ല. അവരിൽ ഒരുപാട് പിൽക്കാലത്ത് മുസ്ലിമീങ്ങളായിട്ട് ഒരുപാട് ആളുകൾ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫവജദൂ മിൻ സാലിഹിൻ നാസി ഇസ്ലാമൻ വവജദ മിൻഹും അഇമ്മതൻ വഖാദ, അതിൽ നേതാക്കന്മാരും ഇമാമുമാരും പിൽക്കാലത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം നല്ല റഹീമാണ്, റഊഫാണ്. ഇനി അതിന്റെ അവസാന ഭാഗത്തിൽ നബി തങ്ങൾ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, വറുവിയ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങളെ തൊട്ട് ഉദ്ധരിക്കുന്നു, അന്നഹു ഖാൽ, അവിടുന്ന് പറഞ്ഞു, കുൻതു നൂറൻ, ഞാനൊരു പ്രകാശമായിരുന്നു, ബൈന യദയില്ലാഹി അസ്സ വജൽ, അള്ളാഹുവിന്റെ അടുക്കൽ ഞാനൊരു പ്രകാശമായിരുന്നു. എപ്പോ? ഖബ്ല അൻ യഖ്ലുഖ ആദം അലൈഹിസ്സലാം, അബൂന അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടക്കുന്നതിന്റെ മുമ്പ്, ബി അൽഫൈ ആം, അൽഫൈ ആം എന്ന് അറബി പദത്തിൽ 2000 കൊല്ലം. പക്ഷേ 2000 കൊല്ലം മാത്രമല്ല, ഒരുപാട് വർഷങ്ങൾ എന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് അറബികൾ ചില പ്രയോഗങ്ങൾ നടത്താണ്, അൽഫും അൽഫയും ഒക്കെ. വേറെ ഹദീസിലൊക്കെ 14,000 എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അൽഫൈ ആം എന്ന് പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്. എന്നിട്ടോ യുസബ്ബിഹുല്ലാഹ ദാലിക നൂറു, അവിടെ വായിക്കേണ്ടത് അങ്ങനെയാണ്, ചിലപ്പോൾ അറിയാതെ യുസബ്ബിഹുല്ലാഹു എന്നൊക്കെ ആവുന്നത് ശ്രദ്ധിക്കണം. യുസബ്ബിഹുല്ലാഹ ദാലിക നൂറു, ആ നൂറ് അള്ളാഹുവിനെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. അതുപോലെ തന്നെ തുസബ്ബിഹുൽ മലായിക, മലക്കുകളും എന്ത് ചെയ്യുന്നുണ്ട്? തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. എന്നിട്ട് പറയാണ്, ഫലമ്മാ ഖലഖല്ലാഹു തആല ആദം അലൈഹിസ്സലാം, അള്ളാഹു ആദം നബിനെ പടച്ചു. കുറേ വർഷങ്ങൾക്ക്, ഈ നൂറ് പടച്ച എത്രയോ വർഷങ്ങൾക്ക് ശേഷം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പടച്ചപ്പോൾ അൽഖാ ദാലിക നൂറ ഫീ തീനതിഹി, ആ പ്രകാശത്തെ അള്ളാഹു ആദം നബിയെ പടക്കാൻ ഉദ്ദേശിച്ച ആ മണ്ണിൽ, ആ കളിമണ്ണിൽ അള്ളാഹു നിക്ഷേപിച്ചു. എന്നിട്ടോ ഫഅഹ്ബതനി അല്ലാഹു ഫീ സുൽബി ആദമ അലൈഹിസ്സലാം ഇലൽ അർള്, അങ്ങനെയാണ് ആദം നബിയുടെ മുതുകിൽ നിന്ന് എന്നെ എന്ത് ചെയ്യുന്നത്? അള്ളാഹു ഭൂമിയിലേക്ക് പുറപ്പെടുവിക്കുന്നത്. എന്നിട്ടോ വജഅലനി ഫിസ്സഫീനതി ഫീ സുൽബി നൂഹിൻ അലൈഹിസ്സലാം, പിന്നീട് കപ്പലിൽ മഹാനരായ നബിയുല്ലാഹി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിലായിരുന്നു ഞാൻ. പിന്നീടോ വജഅലനി ഫീ സുൽബിൽ ഖലീൽ ഇബ്രാഹിം അലൈഹിസ്സലാം, പിന്നീട് ഞാൻ ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ മുതുകിലായി. നേരത്തെ പറഞ്ഞതുപോലെ എപ്പോ ഹീന ബിഹി ഫിന്നാർ, അവിടുത്തെ തീയിലേക്ക് എറിയപ്പെട്ട സമയത്ത് അവിടെയായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചു? വലം യസൽ യൻഖുലുനി റബ്ബി, എന്റെ റബ്ബി എന്നെ നീക്കിക്കൊണ്ടേയിരുന്നു, ഈ ആത്മാവ് ഇങ്ങനെ നീക്കിക്കൊണ്ടേയിരുന്നു. മിനൽ അസ്ലാബിൽ കരീമത്തിൽ ഫാഖിറ, പരിശുദ്ധരായ നല്ല മഹത്തരമായ മുതുകുകളിൽ നിന്ന്, ഇലൽ അർഹാമി സക്കിയത്തി ത്വാഹിറ, പരിശുദ്ധരായ ഗർഭാശയത്തിലേക്ക് എന്നെ ഇങ്ങനെ നീക്കിക്കൊണ്ടേയിരുന്നു. ഏതുവരെ? ഹത്താ അഖ്റജനി അല്ലാഹു, അല്ലാഹു എന്നെ പുറപ്പെടുവിക്കുന്നത് വരെ, മിൻ ബൈനി അബവയ്യ, എന്റെ മാതാപിതാക്കളിലൂടെ. എന്നിട്ട് പറയാണ് വലം യൽതഖിയാ അലാ സിഫാഹിൻ ഖത്ത്, എന്റെ മാതാപിതാക്കൾ സ്പർശിച്ചിട്ടില്ല, അലാ സിഫാഹിൻ ഖത്ത്, അനാവശ്യമായ ഒരു രൂപവും അനാവശ്യ വ്യഭിചാരവും മറ്റൊന്നും തന്നെ എന്റെ മാതാപിതാക്കള് അവരിൽ നിന്നും ഉണ്ടായിട്ടില്ല, ആ പരമ്പരയിൽ നിന്നും ഉണ്ടായിട്ടില്ല. ചില ആളുകളൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതാപിതാക്കളൊക്കെ നരകത്തിലാണെന്നൊക്കെ പറയുന്ന ആളുകളുണ്ട്. ഇവിടെ നോക്ക് നിങ്ങൾ, നബി തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഖറജ്തു മിൻ നികാഹിൻ വലം മഖ്റുജു മിൻ സിഫാഹ്, ഞാൻ വ്യഭിചാരത്തിലൂടെ വന്നതൊന്നുമല്ല, നല്ല ഒറിജിനൽ നിക്കാഹിലൂടെ തന്നെയാണ് വന്നത്. മില്ലദുൻ ആദമ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ ഇലാ അൻ വലദനി ഉമ്മി വ അബി, എൻ്റെ ഉമ്മയും ഉപ്പയും എനിക്ക് ജന്മം നൽകുന്നത് വരെ അവരെയൊന്നും തന്നെ എന്ത് ചെയ്തിട്ടില്ല. ആ കാലഘട്ടത്തിൽ അതുവരെ ഒരു മോശവും പറയാൻ ഇല്ലാത്ത രൂപത്തിലാണ് എൻ്റെ ഉമ്മയും എൻ്റെ വാപ്പയും എനിക്ക് ജന്മം. ആ പരമ്പരയിൽ ഒരാൾക്ക് പോലും അങ്ങനെ പറയാൻ, അങ്ങനെ ഒരു പരിശുദ്ധരായിട്ടാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഭൂമി ലോകത്തേക്ക് വരുന്നത്. ഇതോടുകൂടെ ഒന്നാമത്തെ ഹിക്കായത്ത് പൂർത്തിയാവുകയാണ്. ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അൻത തത്ലു എന്ന് തുടങ്ങുന്ന ബൈത്ത് നമുക്ക് ഇൻഷാ അല്ലാഹ് അതിന്റെ ചെറിയ വിശദീകരണം നടത്തണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.